Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നല്ല ടേസ്റ്റി വെജിറ്റബിൾ റോൾസിൻ്റെ സിമ്പിൾ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് നമ്മൾ ആദ്യം ഉണ്ടാക്കുന്ന ഷീറ്റാണ്. നമ്മൾക്ക് Vegetable Rolls ഉണ്ടാക്കാനുള്ള ഷീറ്റാണ് നമ്മൾ ആദ്യം എടുക്കുക. അപ്പോൾ അതിന് ഞാനിവിടെ 3 കോഴിമുട്ട പൊട്ടിച്ചു വയ്ക്കുന്നുണ്ട്. നമ്മൾക്ക് എന്തോരം Vegetable Rolls വേണോ അതിനനുസരിച്ച് കോഴിമുട്ടയുടെ അളവ് കൂട്ടാം. ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു 10 ഷീറ്റൊക്കെ അടിക്കാനാണ് കേട്ടോ 3 കോഴിമുട്ട എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് നമ്മൾ 2 സ്പൂൺ, അത്യാവശ്യം വലിയ സ്പൂൺ, 2 സ്പൂൺ മൈദയും 2 സ്പൂൺ കോൺഫ്ലോറും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ബീറ്റർ ഉണ്ടെങ്കിൽ ബീറ്റർ വെച്ച് ബീറ്റ് ചെയ്യാം. ഞാനിവിടെ തൽക്കാലം ഒരു വിസ്ക് വെച്ചിട്ടാണ് നന്നായിട്ട് അടിച്ചെടുക്കുന്നത്. പകുതിയൊക്കെ അടിച്ച് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് പിന്നെ അടിക്കാം. ഒട്ടും കട്ടയില്ലാതെ അടിച്ചെടുത്തിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. നമ്മൾ എത്ര കട്ടയില്ലാതെ അടിച്ചെങ്കിലും ചിലപ്പോൾ ഒരു ചെറിയ കട്ടകളൊക്കെ ഉണ്ടാവും, അതൊന്നും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ അതിനായിട്ട് നമ്മൾ നന്നായിട്ട് അടിച്ചതിന് ശേഷം നമ്മൾ ജ്യൂസ് അരിക്കണ അരിപ്പയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അരിപ്പയിൽ ഒന്ന് അരിച്ചും കൂടി എടുക്കാം. എന്നിട്ട് ആ അരിച്ചെടുത്ത മാവ് നമ്മൾ സാധാരണ അപ്പമൊക്കെ ഉണ്ടാക്കുന്ന പാനിൽ അതിലേക്ക് ഒഴിച്ചിട്ട് വളരെ തിൻ ലെയറായിട്ട്, വളരെ തിന്നായിട്ട് നമുക്ക് ഷീറ്റ് ഉണ്ടാക്കണം. അപ്പം നമ്മൾ അപ്പമൊക്കെ ഉണ്ടാക്കുന്ന പോലെ മൊരിച്ചൊന്നും എടുക്കരുത്. രണ്ട് സൈഡും അത്യാവശ്യം നമ്മുടെ സമൂസ ഷീറ്റൊക്കെ ഇരിക്കില്ല, അതേപോലെ ആ ഒരു പരിവാകുമ്പോഴത്തേക്കും നമ്മൾ എടുത്തിട്ട് മാറ്റുക. മൊരിയാനൊന്നും നിൽക്കരുത്, അത്യാവശ്യം വെന്താൽ മതി. അപ്പോൾ അങ്ങനെ വെന്ത് കഴിഞ്ഞ് നമ്മളിവിടെ ഒരു 10 ഷീറ്റ് അതേപോലെ അടിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ മൈദയിലേക്കാണ് അത് ഇട്ടേക്കുന്നത്. ഈ ഒരു ടെക്സ്ചർ അല്ലെങ്കിൽ ഈ ഒരു അളവേ പാടുള്ളൂ. ഇത്രയും തിന്നായിരിക്കണം നമ്മുടെ ഷീറ്റ്, എന്നാലേ ഉള്ളൂ നമുക്ക് കറക്റ്റ് വെജിറ്റബിൾ റോളിൻ്റെ ടെക്സ്ചർ കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു തിന്നിൽ നമ്മളെല്ലാ ഷീറ്റും ഇവിടെ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ഉള്ളിൽ വെക്കാനുള്ള ഫില്ലിങ്സിൻ്റെ വെജിറ്റബിൾസ് ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആൻഡ് ക്യാരറ്റും ചെറുതായിട്ട് തന്നെ അരിയാം. ഈ ഒരു നമ്മുടെ ന്യൂഡിൽസിനൊക്കെ പാകത്തിന് അരിയണേക്കാളും കുറച്ചും കൂടി ചെറുതാക്കിയാൽ മതി. പിന്നെ ക്യാബേജ് ഒരു ചെറിയ ക്യാബേജിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഓണിയൻസ്. ഇനി നമുക്ക് ബീൻസ് ഉണ്ടെങ്കിൽ ബീൻസ് ചേർക്കാം കേട്ടോ. ബീൻസ് എനിക്ക് അവൈലബിൾ അല്ലായിരുന്നു. അപ്പം ഈ 3 വെജിറ്റബിൾസ് മാത്രമാണ് നമ്മൾ ചേർക്കുന്നത്. ഇനി നമുക്ക് ഒരു ചെറിയ പാൻ വെച്ചിട്ട് അതിലേക്ക് നമ്മുടെ ഈ വെജിറ്റബിൾസ് ഒക്കെ ഇട്ടൊന്ന് വാട്ടിയെടുക്കണം. നമ്മുടെ മസാല ഉണ്ടാക്കണം. അതിനായിട്ട് നമ്മുടെ പാനൊന്ന് ചൂടാകുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് ആ എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് ആദ്യം സവാള ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് നന്നായിട്ട് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ഓരോ വെജിറ്റബിൾസ് ആയിട്ട് ഇട്ട് കൊടുക്കാം. സവാളയാണ് നമ്മൾ ആദ്യം ഇടുന്നത്. പിന്നെ ഇപ്പോൾ ക്യാബേജ് കുറച്ച് പേർക്ക്, കുറേ ആളുകൾക്ക് ക്യാബേജ് നല്ല ഇഷ്ടമായിരിക്കും. അപ്പോൾ എനിക്ക് ക്യാബേജ് ഇഷ്ടമുള്ളത് കൊണ്ടിട്ട് ഞാൻ ക്യാബേജ് കുറച്ച് കൂടുതൽ കൂട്ടി. ഇപ്പോൾ ബീൻസൊക്കെ ഉള്ളവർ ബീൻസും കൂടി ആഡ് ചെയ്യുക. അപ്പോൾ ക്യാബേജ്, ക്യാരറ്റ്, ക്യാപ്സിക്കം ഇത് മൂന്നും ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം.
നല്ല രീതിക്ക് വാട്ടിയെടുക്കണം. ക്യാരറ്റൊക്കെയാണ് കുറച്ചും കൂടി ടൈം എടുക്കുന്നത്, ഒന്ന് വാടിക്കിട്ടാനായിട്ട് കുറച്ചും കൂടി ടൈം എടുക്കുന്ന ക്യാരറ്റാണ്. അപ്പോൾ സവാള ഇട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ക്യാരറ്റ് ഇടുക. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് പെട്ടെന്ന് വാടാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ക്യാപ്സിക്കം. അത് മാത്രമല്ല, നമുക്കിതിലേക്ക് നമ്മുടെ മസാല ആക്കി എടുക്കാനായിട്ട് നമുക്കിതിലേക്ക് നമ്മുടെ സോസസ് ഒക്കെ ചേർത്ത് കൊടുക്കണം. നമ്മളിവിടെ സോയാ സോസും ടൊമാറ്റോ സോസും ആണ് ചേർത്ത് കൊടുക്കുന്നത്. അതിന് മുന്നേ ആയിട്ട് നമ്മൾ എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. മുളക് പൊടി ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കുക. നല്ല രീതിക്ക് ഇളക്കി നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കണ രീതിയിൽ വാടി കഴിയുമ്പോഴത്തേക്കും ആദ്യം നമുക്ക് സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് രണ്ടും കൂടി പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ മാത്രം ടേസ്റ്റ് എടുത്ത് നിൽക്കും. അപ്പോൾ കറക്റ്റ് അളവിന് സോയാ സോസും ടൊമാറ്റോ സോസും ചേർക്കാം. നന്നായിട്ട് ഇളക്കാം. അപ്പോൾ നമ്മുടെ മസാല ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനെ ഷീറ്റിലേക്ക് വെച്ച് കൊടുക്കണം. ആ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ഇതിന് ചൂടൊന്ന് ആറിയതിന് ശേഷം നമ്മുടെ ഷീറ്റിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒരു സൈഡിൽ വെച്ച് കൊടുത്തിട്ട് നമ്മുടെ മുട്ടയില്ലേ, മുട്ടയാണ് ഈ തേച്ച് കൊടുക്കുന്നത്. നമ്മുടെ മുട്ടയുടെ വെള്ളയും ഒരു മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് ഫുൾ എഗ്ഗ് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് അത് ഈ നമ്മുടെ ഷീറ്റിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ ഇങ്ങനെ പെട്ടെന്ന് ഒട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ രീതിയിൽ മടക്കുമ്പോഴത്തേക്കും അത് വിട്ടുപോരില്ല. നമ്മുടെ മുട്ട വെച്ചേക്കുന്നതുകൊണ്ട് അത് വിട്ടുപോരില്ല. എന്നിട്ട് നന്നായിട്ട് റോൾ ചെയ്ത് കൊടുക്കുക. മുട്ടയുടെ ഈ ഇങ്ങനെ ചെയ്യുന്ന കൊണ്ടിട്ട് നമുക്ക് ഒട്ടും പേടിക്കേണ്ടത്, വിട്ടൊന്നും പോരില്ല. നമുക്ക് റോൾ ചെയ്യുമ്പോഴത്തേക്ക് സ്മൂത്തായിരിക്കും. അങ്ങനെ റോൾ ചെയ്ത് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒറ്റൊരു ലാസ്റ്റ് എൻഡിലും കൂടി മുട്ട തേച്ചിട്ട് ഒറ്റൊരു സ്ലൈഡ് ഇങ്ങനെ ചെയ്താൽ നമ്മുടെ Vegetable Rolls ready ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യം. ഇപ്പോൾ റോൾസ് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഞാൻ റോൾ ചെയ്ത് കറക്റ്റ് ആവാൻ വേണ്ടി അച്ഛനെ കൊണ്ടിട്ടാണ് ചെയ്യിപ്പിച്ചത്. അപ്പോൾ നമ്മളിവിടെ റോളൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാനിൽ കുറച്ച് കൂടുതൽ എണ്ണ ഒഴിച്ചിട്ട് ചൂടാക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇത് നമ്മൾ തന്നെ ഇവിടെ ആട്ടിയ എണ്ണയാണ്, അതുകൊണ്ടിട്ടാണ് ഈ കളറുള്ളത്. നന്നായിട്ട് എണ്ണ ചൂടായതിന് ശേഷം മാത്രം നമ്മുടെ റോൾസുകൾ ഇട്ട് കൊടുക്കാം. അത്യാവശ്യം ഒരു ബ്രൗൺ ഷെയ്ഡ്, നല്ല ബ്രൗൺ ഷെയ്ഡല്ല, അത്യാവശ്യം ബ്രൗൺ കളർ വന്ന് തുടങ്ങുമ്പോഴത്തേക്കും നമുക്ക് മറിച്ചിട്ട് മറിച്ചിട്ട് തന്നെ വറുത്തെടുക്കാൻ നോക്കുക. അപ്പോൾ ബ്രൗൺ കളറ് വന്ന് തുടങ്ങുമ്പോഴത്തേക്കും പാകമായി എന്ന് ഉറപ്പായാലും എടുത്തോളൂ. നമ്മൾ കരിഞ്ഞു പോകാനായിട്ട് നിൽക്കണ്ട. അത്യാവശ്യം പാകമാകുമ്പോൾ തന്നെ നമുക്കെടുക്കാം. ഏകദേശം ഈ ഒരു കളറ് ആവുമ്പോഴത്തേക്കും നമ്മൾ എടുത്ത്, അതായത് നമ്മൾ വറുത്തുകൊണ്ടിരിക്കുന്ന അത്രയും Vegetable Rolls എടുക്കാം. നമുക്ക് എണ്ണയിലെടുത്തിട്ട് അടുത്ത പാർട്ട് ഇടാം. ഈ ഒരു കളർ മതി, ഇതിൽ കൂടുതലാവണമെന്നില്ല. ഇതാണ് കറക്റ്റ് കൺസിസ്റ്റൻസി. അപ്പോൾ ഇത്രയും സിമ്പിളാണ്. കുറച്ച് നേരം ഒന്ന് എണ്ണയൊക്കെ പോകാനായിട്ട് വല്ല ടിഷ്യൂലോ പേപ്പറിലോ ഒക്കെ വെക്കാം. അത് കഴിഞ്ഞിട്ട് എടുക്കാം.
അപ്പം നമ്മളുടെ സിമ്പിൾ Vegetable Rolls ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഇതിന് നല്ല ക്യാഷാണ്, നമുക്ക് ഒരെണ്ണമൊക്കെ വാങ്ങിക്കാൻ പറ്റുള്ളൂ. പക്ഷെ നമുക്ക് വീട്ടിൽ നല്ല സിമ്പിളായിട്ട് ഇതേപോലെ അധികം വെജിറ്റബിൾസ് ഒന്നും വേണ്ട, എപ്പോഴും നമ്മുടെ വീട്ടിലൊക്കെയുള്ള വെജിറ്റബിൾസാണ്. അപ്പോൾ എല്ലാവരും റെസിപ്പി ഇഷ്ടമായെങ്കിൽ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.